Kalpetta MLA advocate T സിദ്ദീഖാണ് നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത്. ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
കോൺഗ്രസ് നേതൃത്വത്തിൽ KPC പ്രസിഡന്റിന്റെ നാമധേയത്തിൽ 3 ഏക്കർ 24 സെന്റ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് അതിനുശേഷം അവിടെ നിലം ഒരുക്കാനുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, ഈ പദ്ധതിയെ തുരങ്കം വെക്കാൻ, മുസ്ലിം ലീഗിന്റെ പദ്ധതി തുരങ്കം വെക്കാൻ ശ്രമം നടത്തി പരാജയപ്പെട്ടവർ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ പദ്ധതിക്കെതിരായിട്ട് CPIM-ന്റെ പ്രചരണം നടന്നു, പ്രകടനം നടന്നു. കൈരളി ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ പദ്ധതി പ്രദേശം താമസിക്കാൻ ഒക്കുന്നതല്ല, അഴിമതിയാണ്, ക്രമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ ഇവരെല്ലാവരും നടത്തി. ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ബ്ലോക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തെയൊക്കെ അതിജീവിച്ച് ഇന്ന് മുസ്ലിം ലീഗിന്റെ ഭവന സമുച്ചയം അവിടെ ഉയരുകയാണ്. ഇതുവരെ CPM പറഞ്ഞത് കോൺഗ്രസ് സ്ഥലം പോലും എടുത്തില്ല ഭവന നിർമ്മാണത്തിന് എന്നാണ്. അപ്പോൾ ആദ്യഘട്ട സ്ഥലം എടുത്തു കഴിഞ്ഞപ്പോൾ അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആനക്കാട് എന്നാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ ഭാഗത്ത് പോകാറുണ്ട്, സ്ഥലം കാണാൻ പോയിരുന്നു, ഞങ്ങളെല്ലാവരും പോയിരുന്നു, അതിന് ശേഷം പോയിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ പോലും ഞങ്ങൾ ആനയെ കണ്ടിട്ടില്ല. പിന്നെ ആന വരാറുണ്ടാവും വയനാട്ടിലെ എല്ലായിടത്തും വരുന്ന പോലെ. ഇപ്പൊ എൽസൺ എസ്റ്റേറ്റിൽ പുലിയിറങ്ങി. എൽസൺ എസ്റ്റേറ്റിൽ പുലിയിറങ്ങി ഭവന നിർമ്മാണ പദ്ധതിയുടെ പിന്നെ പദ്ധതി പ്രദേശത്തോട് ചേർന്നും പദ്ധതി പ്രദേശത്തിന്റെ സ്ഥലത്തുമാണ് ഈ ആന വന്ന് ഇറങ്ങുന്നത്. അത് റിപ്പോർട്ട് ചെയ്തത് ദേശാഭിമാനിയാണ്. എൽസൺ എസ്റ്റേറ്റിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം കാടാണ്. അപ്പൊ അവിടെ പദ്ധതി പറ്റുമോ? ഞങ്ങൾ ആ പദ്ധതിക്കെതിരായി ഒരക്ഷരം പറഞ്ഞില്ലല്ലോ. ആ പദ്ധതി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ആള് വരും, ആള് അനക്കം വരും, അവിടെ വെളിച്ചം വരും. സ്വാഭാവികമായി മറ്റുള്ളതായിരിക്കുന്ന വന്യജീവികൾ അവിടെ വരുന്നത് കുറയും. അതിനുള്ള പ്രൊട്ടക്ഷൻ സംവിധാനം ഉണ്ടാവും. അതേപോലെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ പദ്ധതികളെ തുരങ്കം വെക്കുക, അതാണ് ഇപ്പോൾ ചിലരെ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. അതൊന്നും ഒരു കാരണവശാലും വിലപ്പോവില്ല. ഇപ്പോൾ ഹൈഡ്രോളജിസ്റ്റ് വന്നു, എൻവയറമെന്റൽ എഞ്ചിനീയറിംഗ് വിങ് ചുമതലയേറ്റു, രണ്ടിൻ്റെയും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേഔട്ട് ഡിസൈനിങ് ടീം വന്നു, അവരുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾക്കകം, സമയം ഞാൻ പറയുന്നില്ല, ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ലേഔട്ട് ഡിസൈനിങ്ങിൻ്റെ ആദ്യഘട്ടം റിപ്പോർട്ടോടുകൂടി ഞങ്ങൾക്ക് തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെർമിഷൻ മേപ്പാടി പഞ്ചായത്തിലേക്ക് താൽക്കാലികമായിട്ടുള്ള ഭവനം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യഘട്ട ലൈസൻസിങ്ങിന്റെ കാര്യങ്ങളിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഭവന നിർമ്മാണവും ആരംഭിക്കും. ഇപ്പം അതിനുള്ള പ്രാദേശിക ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല ഒരു യുണീക്കായിട്ടുള്ള ഭവന സമുച്ചയ പദ്ധതിയാണ് ഇതിന്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ട സ്ഥലം എടുക്കാനുള്ള നടപടികൾ, അതും ചർച്ച നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് വിഭാവനം ചെയ്ത 100 വീട്, ആ 100 വീടും ജനങ്ങൾക്ക് നൽകാനുള്ള സമ്പൂർണമായ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസ് ഒരു വാക്ക് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് കോൺഗ്രസ് പാലിച്ചിരിക്കും.
കോൺഗ്രസിന്റെ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്നും അതിന് തടസ്സം വെക്കാനുള്ള ശ്രമങ്ങൾ വില പോകില്ലെന്നും കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് പറഞ്ഞു. മുഹമ്മദ് ദാനിഷ്, NEWS ONE, Kalpetta.